പാടണം എന്ന് പറഞ്ഞതിൽ മത മൗലികവാദ സംഘടനകളും തീവ്രവാദ സംഘടനകളും എല്ലാം എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അത് സ്വാഭാവികവുമാണ്. കാരണം പാകിസ്ഥാൻ ഉണ്ടായത് തന്നെ വന്ദേമാതരത്തെ എതിർത്തതിൽ നിന്നാണ് തുടക്കം. 1905-ലെ ബംഗാൾ വിഭജനത്തിനെതിരെ ഭാരതം മുഴുവൻ മുസ്ലിങ്ങളും ഹിന്ദുക്കളും സിഖുകാരും എന്ന ഭേദമില്ലാതെ എല്ലാവരും ഒന്നിച്ച് നിന്ന് വന്ദേമാതരം പാടിക്കൊണ്ട് വിഭജനത്തെ എതിർക്കുകയും അതിജീവിക്കുകയും ചെയ്തതാണ്. അത് ചരിത്രത്തിന്റെ ഭാഗമാണ്. എന്നാൽ അങ്ങനെ ഒന്നിച്ച് നിന്നാൽ ഭാരതത്തെ ദീർഘകാലത്തേക്ക് കീഴടക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാരാണ് 1905-ൽ മുസ്ലിം ലീഗ് ഉണ്ടാക്കിയത്. ആ മുസ്ലിം ലീഗ് ഉണ്ടാക്കി കുറേ നാൾ കഴിഞ്ഞപ്പോൾ മുതൽ, ഏതാണ്ട് 1920 മുതൽ കോൺഗ്രസ് ഈ വർഗീയവാദികൾക്ക് കീഴടങ്ങുന്ന പ്രവണത ആരംഭിച്ചു. ആദ്യമായി അങ്ങനെ അവർ കോൺഗ്രസ് കീഴടങ്ങുന്നു എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടത് വന്ദേ മാതരം ഞങ്ങൾക്ക് ഹറാമാണ് എന്ന്. അതിനു മുൻപ് വരെ ദേശീയ സമ്മേളനങ്ങളിൽ, കോൺഗ്രസിൻ്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ സമ്മേളനങ്ങളിൽ രവീന്ദ്രനാഥ ടാഗോറും മറ്റ് പലരും ദീർഘകാലം പാടിയിരുന്നതാണ് ഈ വന്ദേമാതരം എന്നുള്ളത്. അന്നത് ദേശീയഗാനമായിരുന്നു. പക്ഷെ പിന്നീട് മുസ്ലിം ലീഗിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് കീഴടങ്ങിയപ്പോൾ അവർ വന്ദേമാതരം വേണ്ട എന്ന് വെച്ചു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ദേശീയ പതാക നിർണ്ണയിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കമ്മിറ്റിയെ തീരുമാനിച്ചു. ജവഹർലാൽ നെഹ്റു ഒക്കെ ആയിരുന്നു അതിന്റെ നേതാക്കൾ. ആ കമ്മിറ്റി ഏകകണ്ഠമായി തീരുമാനിച്ചത് ദീർഘചതുരാകൃതിയിലുള്ള കാവി പതാകയായിരിക്കണം ഭാരതത്തിന്റെ ദേശീയ പതാക എന്നായിരുന്നു. സംസ്കാരവും ചരിത്രവും മുഴുവൻ ഭാരതീയരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന പാരമ്പര്യവുമൊക്കെ ആ കാവി പതാകയ്ക്കാണ് ഉള്ളത് എന്ന് അബ്ദുൽ കലാം ആസാദും ജവഹർലാൽ നെഹ്റുവും അടക്കമുള്ള എല്ലാവരും പ്രഖ്യാപിക്കുകയും അത് സമ്മതിക്കുകയും ചെയ്തതാണ്. ഏകകണ്ഠമായി തീരുമാനിച്ചതാണ്. പക്ഷേ മുസ്ലിം ലീഗ് അതിനെ എതിർത്തപ്പോൾ വർഗീയവാദികൾക്ക് കീഴടങ്ങാൻ വേണ്ടി കോൺഗ്രസ് ദേശീയ പതാകയെയും വലിച്ചെറിയുകയാണ് ചെയ്തത്. അങ്ങനെ എന്ത് ചോദിച്ചാലും, മുസ്ലിം ലീഗ് എന്ത് ചോദിച്ചാലും അത് അനുവദിക്കും എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് മുസ്ലിം ലീഗ് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഉണ്ടായതിന്റെ, ഭാരത വിഭജനത്തിന്റെ തുടക്കം വന്ദേമാതരം വലിച്ചെറിഞ്ഞതിൽ നിന്നായിരുന്നു. അത് തെരുവിലേക്ക് കോൺഗ്രസ് വലിച്ചെറിഞ്ഞപ്പോഴാണ് പാകിസ്ഥാൻ ഉണ്ടായത് എന്നർത്ഥം. അതേ കാര്യം ഇപ്പോൾ വീണ്ടും മുസ്ലിം ലീഗും മറ്റ് മതമൗലികവാദ സംഘടനകളും തീവ്രവാദ സംഘടനകളും ആവശ്യപ്പെട്ടു തുടങ്ങി, വന്ദേമാതരം ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകളും അതിനോട് യോജിക്കാനാണ് സാധ്യത സ്വാഭാവികമായിട്ടും. എന്ന് പറഞ്ഞെന്നാൽ എപ്പോഴാണോ ആദ്യം വന്ദേമാതരത്തെ വലിച്ചെറിഞ്ഞത് അത് ഭാരതത്തിൻ്റെ വിഭജനത്തിന് കാരണമായെങ്കിൽ വീണ്ടും അവശിഷ്ട ഭാരതത്തെ, അവശേഷിക്കുന്ന ഇന്ത്യയെ വിഭജിക്കാൻ വർഗീയവാദികളും തീവ്രവാദികളും ആഗ്രഹിക്കുന്നു എന്നർത്ഥം. അതിന് അരു നിന്ന് കൊടുക്കുകയാണ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഈ ദേശീയ ഗീതത്തെ, ഭാരതത്തിൻ്റെ ദേശീയ ഗാനമാകേണ്ടതിനെ അട്ടിമറിച്ചത് കോൺഗ്രസിൻ്റെ ചില കപട മതേതരവാദികളാണ്. അത് വേറൊരു വിഷയം, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പ്രഥമ ഭാരതത്തിൻ്റെ നവഭാരത ശില്പികളെന്നൊക്കെ അവകാശപ്പെടുന്നവരാണ് ഈ കൊള്ളരുതായ്മ കാണിച്ചത്. അതെന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ എന്നല്ല, അത് മറ്റൊരു ചരിത്രമാണ്. ഏതായാലും അന്ന് വന്ദേമാതരത്തെ എതിർത്ത് പാകിസ്ഥാൻ ഉണ്ടാക്കിയ അതേ മത തീവ്രവാദികളും മതമൗലികവാദികളും മുസ്ലിം ലീഗും അടക്കമുള്ളവർ ഇപ്പോൾ വീണ്ടും വന്ദേമാതരത്തെ എതിർത്തുകൊണ്ട്, നിഷേധിച്ചുകൊണ്ട്, അത് പാടാൻ ഞങ്ങൾക്ക് സമ്മതമല്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും പാകിസ്ഥാന് പിന്തുണ കൊടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഇതിനും പിന്തുണ കൊടുക്കും എന്നുറപ്പാണ്. അതുകൊണ്ട് നാട്ടുകാരായ ദേശസ്നേഹികളായ ആൾക്കാർ ആരൊക്കെയുണ്ടോ, അവരേത് പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും ഏത് ജാതിയിലോ മതത്തിലോ പെട്ടവരാണെങ്കിലും നാടിനോട് കൂറുള്ളവർ ഈ നാടിൻ്റെ ദേശ സ്വാതന്ത്ര്യ സമരത്തെ ഉത്തേജിപ്പിച്ച, ഉജ്ജ്വലിപ്പിച്ച, ദീർഘകാലം അതിൻ്റെ ദേശീയഗാനമായി 1886 മുതൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാക്കി രണ്ടാമത്തെ സമ്മേളനം മുതൽ, അതായത് ആദ്യത്തെ വാർഷിക സമ്മേളനം മുതൽ വന്ദേമാതരമായിരുന്നു ദേശീയഗാനം ആയിട്ട് പാടിക്കൊണ്ടിരുന്നത്. രവീന്ദ്രനാഥ ടാഗോർ ആയിരുന്നു അത് ദീർഘകാലം പാടിക്കൊടുത്തുകൊണ്ടിരുന്നത്. ആ ദേശീയ ഗാനത്തെ വലിച്ചെറിഞ്ഞ് വീണ്ടും അവർ ഒരു വർഗീയ വിഭജനത്തിന് ശ്രമിക്കുമ്പോൾ ദേശസ്നേഹികളായ ആൾക്കാർ ഈ ചരിത്രം മനസ്സിലാക്കുകയും വന്ദേമാതരത്തെ തള്ളി പറയുന്നതിലൂടെ, വന്ദേമാതരത്തെ എതിർക്കാൻ ശ്രമിക്കുന്നതിലൂടെ ഭാരതത്തെ വീണ്ടും വിഭജിക്കുവാൻ, മത അടിസ്ഥാനത്തിൽ വിഭജിക്കുവാൻ വർഗീയവാദികൾക്ക് കീഴടങ്ങുവാനുള്ള സാധ്യതയെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും അതിനെ പിന്തുണയ്ക്കാനുള്ള സാധ്യതയെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും തള്ളിപ്പറയുകയും എതിർക്കുകയും ഈ ദേശീയ വികാരത്തെ ഉണർത്തുന്ന രാജ്യസ്നേഹ നിർഭരമായ വന്ദേമാതരത്തെ ആദരിക്കുകയും അംഗീകരിക്കുകയും അതിനെ ചെറുക്കുന്ന വർഗീയവാദികളെ ഒറ്റപ്പെടുത്തുകയും ചെയ്യണം എന്നഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.